നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മോദിയും അദാനിയും തമ്മിലുള്ള ആത്മബന്ധത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദാനിയെ സംരക്ഷിക്കുന്നതിനാണ് മോദി എപ്പോഴും പ്രാധാന്യം നൽകിയതും. എന്നാൽ മൂന്നാം മോദി സർക്കാർ വന്നിട്ടും ഇത് തന്നെ തുടരുന്ന അവസ്ഥയായിരുന്നു. മോദിക്ക് അദാനിയോടുള്ള താല്പര്യത്തിന് പിന്നിൽ അദാനിയുടെ പണം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ അനൗദ്യോഗിക ഫണ്ടർ കൂടിയാണ് അദാനി. അദാനിയുടെ കോടികളായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ ഇലക്ഷൻ ഫണ്ട് എന്ന കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്. അദാനിയുടെ കോടികൾ വാങ്ങിയതിന്റെ നന്ദിയാണ് മോദി ഇപ്പോഴും കാണിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അദാനിക്ക് കോടികളില്ലെടുത്തോളം കാലം മോദി അദാനിയെ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യം ഉറപ്പുള്ളതാണ്. പല കേസുകളിലും അദാനി ഗ്രൂപ്പ് ഇന്നും പ്രതിക്കൂട്ടിലുണ്ട്. അദാനി അമേരിക്കയിൽ നിന്നും ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകി കോടികളുടെ സൗരോർജ കരാറുകൾ നേടിയ കേസ് ആരും മറന്നിട്ടില്ല. കോഴ നൽകിയ കേസിൽ US പുറപ്പെടുവിപ്പിച്ച അറസ്റ്റ് വാറണ്ടിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്ന് ഞെട്ടിയിരുന്നു. കാരണം അദാനി മോദി കൂട്ടുകെട്ടിന്റെ പല കാര്യങ്ങളും പച്ചയായ സത്യമാണ്. എന്നാൽ അപ്പോഴും മോദി അദാനിയെ സംരക്ഷിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ കൽക്കരി കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട് DMK സർക്കാർ അദാനി ഗ്രൂപ്പിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കേസിനെ മറികടക്കാൻ അദാനി പല വഴികളും തേടിയിരുന്നു. എന്നാൽ കേസ് പിൻവലിക്കാതെ തമിഴ്നാട് സർക്കാർ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തിരുന്നത്. മാത്രമല്ല, അദാനിയുമായുള്ള കരാറുകൾ പിൻവലിക്കുകയാണ് തമിഴ്നാട് സർക്കാർ ചെയ്തത്. ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് സ്മാർട്ട് മീറ്ററുകൾ നൽകുവാനുള്ള കരാറായിരുന്നു തമിഴ്നാട് സർക്കാരിന് അദാനി എനർജി സൊല്യൂഷൻ ലിമിറ്റഡുമായി ഉണ്ടായത്. അദാനിയുമായുള്ള വൈദ്യുതി സ്മാർട്ട് മീറ്ററുകൾ വാങ്ങുവാനുള്ള ആഗോള ടെൻഡർ തമിഴ്നാട് സർക്കാർ റദ്ദാക്കുകയും ചെയ്തു. എന്നാൽ ഇത് അദാനിക്ക് കോടികളുടെ നഷ്ടമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് അദാനിക്ക് കിട്ടിയ കനത്ത തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. 82 ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാനുള്ള 19,000 കോടി രൂപയുടെ കേന്ദ്ര സഹായ പദ്ധതിയാണ് ചെന്നൈ, കാഞ്ചീപുരം, ചെങ്കൽപ്പേട്ട് അടക്കം 8 ജില്ലകളിൽ നടപ്പാക്കുന്നത്. ആഗോള ടെൻഡറിൽ കുറഞ്ഞ തുക പറഞ്ഞ അദാനി ഗ്രൂപ്പിനായിരുന്നു കരാർ നൽകിയത്. എന്നാൽ ഉയർന്ന ചെലവാണ് ടെൻഡർ റദ്ദാക്കാനുള്ള കാരണമായി പറയുന്നത്. തുക കുറയ്ക്കാനുള്ള ചർച്ചകൾ നടത്തിയെങ്കിലും ഫലം കാണാത്തതിനാലാണ് കരാർ പിൻവലിച്ചത്. അദാനി എനർജി സൊല്യൂഷൻ ലിമിറ്റഡ് ഇതേ പദ്ധതി മഹാരാഷ്ട്രയിലും ബീഹാറിലും നടപ്പിലാക്കുന്നുമുണ്ട്. ഇവിടെ ഉള്ളതിനേക്കാൾ കൂടുതൽ പണമാണ് തമിഴ്നാട്ടിലെ സ്മാർട്ട് മീറ്ററുകൾക്ക് നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതാണ് കരാർ അവസാനിപ്പിക്കാനുള്ള കാരണമെന്നാണ് തമിഴ്നാട് സർക്കാർ പറയുന്നത്. ഇതിനു മുൻപും പല പദ്ധതികളുമായി അദാനി തമിഴ്നാട്ടിൽ എത്തിയിരുന്നു. എന്നാൽ അദാനിയുടെ പ്ലാനൊന്നും തമിഴ്നാട്ടിൽ വർക്കായില്ല. ഇതോടുകൂടി ഒരു കാര്യം അദാനിക്ക് മനസ്സിലായി കാണണം, തമിഴ്നാട്ടിൽ തന്റെ പ്ലാനുകളൊന്നും നടക്കില്ലെന്നത്.